നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു ശരി, ഈ തൊപ്പിയുടെ ആർമിയും തൊപ്പിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ആൾക്കാരും വന്നിട്ട് ഈ കമന്റ് ബോക്സിൽ ചീത്ത വിളിക്കുന്നവരും ഈ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് ചീത്ത വിളിക്കുന്നവരും മനസ്സിലാക്കണമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എപ്പോഴും വന്നിട്ട് പറയുന്നുണ്ടല്ലോ, ആ തൊണ്ണൂറ്റി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കെ, തൊള്ളായിരത്തി ഈ തൊള്ളായിരത്തി അമ്പത്തഞ്ച് കെ എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് ആണ്, മനസ്സിലായോ?
ആ, അതെ,
ഈ ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ നീ ഒന്ന് ഉണ്ടാക്കി കാണിക്കണം. ഈ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന ഓരോരുത്തന്മാരും, മനസ്സിലായോ? അത് അത് ആ ഈ പറയുന്ന ഷാജഹാനിക്കാനെ കളിയാക്കാനുള്ള ഒരു ഗട്ട്സ് എന്തെങ്കിലും ഒരു അംശം പോലും നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയമേ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കളിയാക്കാൻ നിൽക്കുക, മനസ്സിലായി?
അത്ര ചിന്തിച്ചാ മതി.
അല്ലാണ്ട് ഈ ആർമി ആർമി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
മൊത്തം നമ്മൾ നോക്കി ഒരു പെട്ടെന്ന് അങ്ങ് അടിച്ചു കേറും, പക്ഷെ അതുപോലെ അങ്ങ് താവും.
ഉം. ആ.
ഒരേപോലെ റീച്ച് ഇങ്ങനെ കൊണ്ടാവാനുള്ള ഒരു കഴിവ് അത് വേണം.
വേണം. ഉം.
അതൊരു വർഷമായിട്ട് ഒരേ ഓളത്തിൽ എന്റെ I D ഞാൻ കൊണ്ടുപോയി.
ഉം. ഉം.
നിങ്ങൾ അത് പയ്യെ അറിയും അറിയും അല്ലേ? അയ്യോ കണ്ടറിയും കണ്ടറിയും.
പിന്നെന്താ അറിയോ?
ഉം.
ഞാൻ പറയുന്നില്ല, ഞാൻ ഇത്രയും കാലം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചീത്ത വിളിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും വേദനിപ്പിക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ എങ്കിൽ പോലും ഞാൻ ചീത്ത വിളിക്കുമായിരുന്നു ചീത്ത വിളിക്കുമായിരുന്നു.
ഉം.
അപ്പൊ ഞാനത് മനസ്സിലാക്കി, ഞാൻ ചീത്ത വിളിച്ചിട്ടുള്ള തെറ്റുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് നമ്മള് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഞാൻ തെറിവിളി നിർത്തി, ഞാൻ നന്നാൻ വേണ്ടി തീരുമാനിച്ചു.
അത് നിനക്ക് പെണ്ണുങ്ങൾ ഞാൻ ഇത്ര പുച്ഛം, പെണ്ണുങ്ങളെ സ്ട്രീമിങ്ങിൽ എഴുതുന്ന ഞാൻ ഇത്ര പുച്ഛം.
ഏ ഏ അല്ല, നമ്മ എല്ലാവർക്കും
വരട്ടെ, പെണ്ണുങ്ങൾ വരട്ടെ, പെണ്ണുങ്ങൾ കഴിവുള്ളവരും കഴിവില്ലാത്തവരും വരട്ടെ, അതാണ് നീ ഉദ്ദേശിച്ചത്.
എല്ലാരും എല്ലാരും വരണം. അങ്ങനെയാണ്. ഒ- ഒ- എല്ലാ സമയത്തും നമ്മുടെ ഡോർ ഓപ്പൺ ആണ്.
എല്ലാരും വരണോ?
മനസ്സിലായില്ലേ? അല്ലേ?
എടാ ഞാൻ സ്ട്രീമിംഗ്
അല്ല അല്ല, നമ്മളാ ഒരു വാതില് എപ്പോഴും ഓപ്പൺ ആണ്. ആർക്കും എപ്പോ വേണേ നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട, അങ്ങനെ ചില ഇതൊക്കെ ഇല്ല, അങ്ങനത്തെ നിയമങ്ങളൊന്നുമില്ല. ആർക്കും വേണേ നമ്മൾ കോണ്ടാക്ട് ചെയ്യാ, വരാം.
നിയമങ്ങളൊന്നുമില്ല.
നമ്മളെ ലൊക്കേഷനൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയും.
വരാ. ഓക്കെ,
മലപ്പുറത്ത് തന്നെയാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
കഴിവുള്ളവർ വരിക അല്ലേ?
ആ, കഴിവുള്ളവര് വരിക, നിങ്ങളെ കഴിവ് തെളിയിക്കുക, പോവാ.
കഴിവുള്ള എ- എ- എന്താണ് കഴിവ്? പാട്ട്, ഡാൻസ്,
എന്തും ആയിക്കോട്ടെ, ഇപ്പൊ അത്യാവശ്യം നല്ല സംസാരിക്കാനും ആൾക്കാരെ ചിരിപ്പിക്കാനും കഴിവുള്ളവരാണെങ്കിൽ സെറ്റാണ് അല്ലെ?
ഉം ഉം ഉം.
അതെ അതെ, കലാപരമായിട്ട് കഴിവുള്ളവര്.
അടിപൊളി. നമ്മള് കല, അതെ അതെ. അപ്പൊ നമ്മൾ സ്ട്രീം ഒന്നും കൂടി ഒന്നുകൂടി ലെവലിലേക്ക് എത്തും.
ഏഞ്ചലേ,
ഉം.
എന്തോ
ഒരുപാട് ആൾക്കാർ ടീമിക്ക് വരട്ടെ വരട്ടെ ഇഷ്ടം പോലെ മെസ്സേജ് വാട്സപ്പിൽ ഇൻസ്റ്റയില് മൊത്തത്തില്.
ഉം
നമ്മൾ നമ്മൾ ഇതിലെന്താന്ന് വെച്ചാല് നമുക്ക് കുറച്ച് എഡിറ്റേഴ്സിനെ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്.
ഉം
എഡിറ്റ് ചെയ്യാൻ കഴിവുള്ള പിള്ളേരെ നമ്മൾ ഉഷാറാക്കുക.
ഉം
നമ്മൾ ഒരിക്കലും നമ്മളടുത്ത് വന്നിട്ട് അവര് ഒരു വേണ്ടാത്തൊരു ദുശീലങ്ങൾ ഒരിക്കലും പഠിക്കൂല.
ഉം.
അത് നൂറ് ശതമാനം ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഞാൻ പറയുക.
അപ്പൊ ഞാൻ കാണിച്ചോക്കട്ടെ, ഈ പ്ലസ് ടു അല്ലെങ്കിൽ പഠിക്കുന്ന പഠിത്തം നിർത്തി ഇതിനു വേണ്ടി വരുന്ന പിള്ളേരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും
ഇനിയിപ്പോ ആ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, ആരും ചെയ്യും.
അല്ല? അതായത് അതല്ല, പഠിത്തം നിർത്തി എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് ഈലോട്ട് കേറിയാ മതി എന്ന് പറയുന്ന പിള്ളേര്.
അല്ല, അത് അത് ഞാൻ പഠിക്കണം എന്നുള്ളത് എന്റെ ഓരോരുത്തർ ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
എന്റെ മനസ്സിൽ നിന്ന് ഞാൻ പഠിക്കണം എന്ന് വിചാരിച്ചെങ്കിൽ മാത്രമേ ഞാൻ പഠിക്കുള്ളൂ. എന്റെ ഉമ്മയപ്പയും ആ അതെ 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 നമ്മളെ ഉമ്മയപ്പ പഠിച്ചോ പഠിച്ചോ
ഞാൻ പഠിച്ച സമയത്തൊന്നും ഇല്ലായിരുന്നു, ഞാൻ അപ്പഴേ നിർത്തിട്ട് വന്നേനെ.
അത് ഫോഴ്സ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
പഠിച്ചോ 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 അത് കാര്യമില്ല, ആരും പഠിക്കൂല, ആരും പഠിക്കൂല.
ഉം. പേടിച്ച് പഠിച്ച പരീക്ഷ എഴുതി. ഉം.
അപ്പൊ അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യത്തിനനുസരിച്ച് അവര് വിടുക.
ഉം. വിടുക.
അതാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്.
അപ്പൊ അതാണ് സംഭവത്തിൽ പറയാനുള്ളത്.
അതെ, എന്തേലും ആ എനിക്കോ?
നിനക്ക് നിനക്ക് എന്താ പറയാനുള്ളത്? നീ നീ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ അതില്.
ഓ, ഞാൻ എല്ലാ എനി ടൈം ആക്റ്റീവ് ആണല്ലോ.
ആക്റ്റീവ് ആണ്. തെറി വിളിക്കാറുണ്ടോ?
ഇല്ല, ഞാന് പൊതുവെ ഞാൻ തെറി പറയാൻ എനിക്കൊരു മടിയാണ്.
അല്ല, നിനക്ക് കിട്ടാറുണ്ടോ നിന്നെ സ്ട്രീം ചെയ്ത സമയത്ത്?
ആ പിന്നെ ഒരുപാട് കിട്ടാ പേഴ്സണലി വിളിച്ചു പറയാറുണ്ട്. പിന്നെ അതുപോലെ മെസ്സേജ് ആയിട്ടു.
എന്നെ പേഴ്സണൽ നിന്നെ ഞാൻ അഭിനന്ദിച്ചോന്നല്ല ചോദിക്കുന്നത്, തെറിയാ ചോദിച്ചത്, പേഴ്സണലി വിളിക്കാറുണ്ടെന്ന്.
ഏ അല്ല, ഉള്ളത് പറയാലോ, കോള് വരാറുണ്ട് രണ്ടു ദിവസം കൂടുമ്പൊക്കെ ഒരു തെറി, ഒന്ന് രണ്ടൊക്കെ തെറി വരും.
ആ, ആ. രണ്ടു ദിവസം കൂടെ.
ഒരു സത്യായിട്ടു.
ഇപ്പൊ വന്നപ്പോഴും കൂടെ ഒരാൾ വിളിച്ചിട്ടുള്ളൂ, നീ കണ്ട് കേട്ടില്ലേ?
അപ്പൊ നീ
എന്താ ചെയ്യാ?
ഞാൻ ഞാൻ അവിടുന്ന് ഇതുവരെ ഇങ്ങനെ ഇരുന്നു. ഛെ, ആ- ആരോ ചൊറിഞ്ഞതാണ് എനിക്കെന്നെ എനിക്ക് ആ രീതിയിൽ
ആ ആ
അതെ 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 നമ്മൾ ഓൾറെഡി പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആളല്ലേ, അപ്പൊ എന്തായാലും നമുക്ക് അതിനനുസരിച്ച് അങ്ങനെ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും.
റിയാക്ട് ചെയ്തു. അല്ല, എനിക്ക് വരാറുണ്ട്. എനിക്ക് വരുന്ന സമയത്ത് എവനറിയായിരിക്കും ഞാൻ ഓൺ വോയിസിൽ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയുണ്ട്, നിന്റെ അമ്മയ്ക്കുള്ളതാണ് ഇപ്പൊ എനിക്കുള്ളത്, അല്ലെങ്കിൽ ഞാൻ
ഉം. ആ
റിപ്ലൈ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു.
ആ ഉം
പിന്നെ ഞാൻ അത് കൊടുത്തപ്പോ പിന്നെ ആൾക്കാർ കമന്റ്സ് ഇങ്ങനെ ഇടുന്നത്, റിപ്ലൈ കിട്ടാൻ വേണ്ടി നിൽക്കുന്നവരുണ്ടോ, തെറിവിളി കിട്ടാൻ വേണ്ടി.
ഉം ഉം ഉം.
അപ്പം കുറെ പേര് റീച്ച്, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുമല്ലോ, റെസ്പോണ്ട് ചെയ്യുമ്പോ അത് അവർക്കൊരു റീച്ച് ആണ്.
അതെ അതെ അതെ.
എന്നെ ഷാജഹാനിക്കെ തെറി വിളിച്ചു, നാളെ പിള്ളേർ വിചാരിക്കുന്നത് പറയാം, നാളെ വീഡിയോ ഇടും എന്റെ മോനെ,
ഭയ- ഭയങ്കര ഒരു അവാർഡ് കിട്ടിയ പോലെ അല്ലേ?
അങ്ങനെ വിചാരിച്ചാണ് അവര് തെറി വിളിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അതല്ല, തെറി വിളിക്കുന്നവരും അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ നെഗറ്റീവ് ഇടുന്നവരും അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നമ്മള് നമ്മളെ വഴിക്ക് അങ്ങനെ പൊന്തി പോയിക്കൊണ്ടിരിക്കും, അത്രല്ലേ ഉള്ളൂ.
കമന്റ് ബോക്സ് കമന്റ് ബോക്സിൽ നെഗറ്റീവ് ഇടുമ്പോ റീച്ച് കൂടും കേട്ടോ.
അതെ,
ഏ ഏത്?
അത് വേറെ കമന്റ് ബോക്സ് നെഗറ്റീവ് ഇടുന്തോറും വീഡിയോ റീച്ച് ഇടാൻ അനുഭവമുണ്ട്.
അത് സത്യാണ് അല്ലേ?
പക്ഷേ സത്യം പറഞ്ഞാല് ഈ കമന്റ് ബോക്സിൽ തെറി ഇടുക അല്ലെങ്കിൽ തെറി കമന്റ് ഇടുക, ഏഹ് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് മൈൻഡേ.
നെഗ-
ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ കമന്റ് ബോക്സിൽ കമന്റ് ഞാൻ നോക്കൂല.
ആ
എനിക്കറിയില്ല തെറി എന്തായാലും ഉണ്ടാവും എന്നുള്ളത്.
അതെ അതെ അതെ.
ഞാനത് നോക്കലില്ല.
ഉം.
പിന്നുണ്ടല്ലോ സായിക്കാ,
ഉം.
ഏ
ഈ ഇപ്പൊ നമ്മുടെ
ഉം.
പക്ഷെ നിങ്ങളുടെ നിങ്ങളെ പിള്ളേരൊന്നും അവരെ പോയിട്ട് തെറി വിളിക്കുന്നില്ലല്ലോ.
പിള്ളേര് ഒരു മനുഷ്യൻ പോലും പറയാറില്ല.
അതാണ് ആ ഒരു ആ
നമുക്ക് പറയാൻ അറിയാൻ പാടില്ലാത്തോണ്ടല്ലോ അവൻ പറയുന്നിട്ട് അങ്ങേയറ്റം ലെവലിൽ നമുക്ക് പറയാൻ അറിയാം. പക്ഷെ നമ്മളങ്ങനെ
നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അതാ.
മനസ്സിലായോ,
അതെ.
അല്ല, നമ്മളങ്ങനല്ല,
നമ്മളത് ഈ
ഏ
ഈശ്വരാ ആളിനെ തപ്പിയിട്ട് കൊല്ലുന്ന കാണുമ്പോ ഞാൻ
അല്ലല്ല,
അല്ല, ഉള്ള പോലെ.
ആർക്കും എതിരല്ല ഞാൻ.
നമുക്ക് അങ്ങനെ പോകാൻ താല്പര്യമില്ല, അത്രേ ഉള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്ര നല്ലവനാന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ഇത്രയും കാലം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചീത്ത വിളിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും വേ- വേദനിപ്പിക്കുന്ന രീതിയിൽ ചെയ്തിട്ടില്ല.
ആ.
പക്ഷെ എങ്കിൽ പോലും ഞാൻ ചീത്ത വിളിക്കുമായിരുന്നു, ചീത്ത വിളിക്കുമായിരുന്നു.
ഉം.
അപ്പൊ ഞാനത് മനസ്സിലാക്കി, ഞാൻ ചീത്ത വിളിച്ചിട്ടുള്ളത് തെറ്റുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് നമ്മള് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് ഞാൻ തെറിവിളി നിർത്തി, ഞാൻ നന്നാൻ വേണ്ടി തീരുമാനിച്ചു, അത്രേ ഉള്ളൂ.
ഉം.
മനസ്സിലായി? അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഗ്യാങ് അടിപൊളിയായിട്ട് പോകുന്നു.
അതെ അതെ, നമ്മള് ഫൈനൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ?
പക്ഷെ നിങ്ങളെ പോസ്റ്റ്
അതെ അതെ, പണിഷ്മെന്റ് നമുക്കും ഉണ്ടാവുന്നതാണ്.
നമ്മള് ഫൈൻ ഇട്ടിട്ട് നിർബന്ധമുണ്ട്,
ലൈവ് സ്ട്രീമിൽ എന്ത് ചീത്ത വിളിച്ചു നമുക്ക് പണിഷ്മെന്റ് എന്തായാലും ഉണ്ടാവും.
അതടക്കം തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ, അതെ.
ഫൈൻ നിങ്ങൾ കൊടുക്കുമെന്നാണോ?
അല്ലല്ല, നമ്മൾ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന്റെ ചോദിച്ചു
ആരാണ് പറഞ്ഞത്?
ഓലെ ഓലെ അയ്യായിരം രൂപയാണ് തരും.
വാങ്ങിക്കുമല്ലേ.
ആ അയ്യായിരം രൂപ എല്ലാവർക്കും ചെലവ്.
ഇപ്പൊ ഇവൻ പറഞ്ഞാല് അതെ,
ആ, എന്നോട് തന്നില്ലെങ്കിലോ?
ഏ
അത് അതും ഷാജഹാനെ കടം
തന്നില്ലെങ്കിലോ?
തന്നില്ലേ സാലറിന്ന് പിടിക്കും.
വാങ്ങിയിട്ടാണ് കടം വാങ്ങിയിട്ടാണ് കൊടുത്തത് ഫൈൻ.
അതിലെ പറ്റില്
ആ അവസ്ഥ.
അയാൾക്ക് അങ്ങനെയാണ് കാര്യങ്ങള്. എന്നാ പറയണ്ടേ?
ഇപ്പോ ഏഹ്, മൂക്കുത്തി, ഇപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഇക്കനെ കുറച്ചുകൂടി നേരത്തെ അറിയാം.
ഉം.
പക്ഷെ നീ നമ്മുടെ സൈഡിൽ നിന്ന് നമ്മുടെ സ്ഥലത്ത് നിന്ന് വന്ന ഒരു വന്ന ഒരാളാണ് ഇവിടെ.
ഉം. ഉം. ഉം.
അപ്പൊ നിനക്ക് ഇക്കേനെ പറ്റി എന്താണ് അഭിപ്രായം? ഇപ്പം ഏഹ്,
ഞാനിപ്പോ ഞാനിപ്പോ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കും, പൈസ മേടിച്ചിട്ട് പറയണായിരിക്കും.
അതെ.
അല്ലെങ്കിൽ ഓ ഏഹ് ഷാജഹാന്റെ കൂടെ ഉള്ള പയ്യനല്ലേ അവനല്ല, അങ്ങനെയല്ലാണ് എങ്ങനെ പറയണേ.
ഉം.
ഗൈ സീരിയസ്ലി പറയാലോ, നിങ്ങ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ അറിയുന്നവരാണെ അറിയാം, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. മനസ്സിലായി? എനിക്ക് പേഴ്സണലി ഇത് ശരിയാണെന്ന് തോന്നിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുള്ളൂ.
ഉം.
സീരിയസ്ലി പറയാം, ഒറ്റ വാക്കി പറഞ്ഞ പുള്ളി അടിപൊളി മനുഷ്യനാണ്. ഉള്ള കാര്യം പറയാലോ, ഞാൻ ഷായക്കനെ പൊക്കാൻ വേണ്ടി പറഞ്ഞല്ല, അല്ലല്ല തമാശയല്ല, പൊക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്.
ഉം. അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ഇട്ടു ഇട്ടു.
അല്ല
ഇനി ബാക്കി പറഞ്ഞു തന്നു.
പുള്ളി അടിപൊളി മനുഷ്യനാണ്, തമാശ പറഞ്ഞല്ല.
ആ.
കാരണം ഞാൻ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എന്റെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടില് ഭയങ്കര ശോകാവസ്ഥയിൽ ഞാൻ എനിക്കങ്ങനെ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റപ്പെട്ട് മാത്രം അങ്ങനെ നിന്ന് നിന്ന് പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഫാമിലിയിൽ അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഭയങ്കര മോശമായിരുന്നു, മനസ്സിലായി. എനിക്കേതാ എനിക്ക് മാത്രമായിട്ടുള്ളൊരു സ്പേസ് എനിക്ക് ഇന്ന് വരെ എന്റെ ഫാമിലിയിൽ നിന്ന് ഓപ്പൺ ആയി കിട്ടിയിട്ടില്ല. എന്റെ സർക്കിളിലുള്ള എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് എനിക്ക് ഓപ്പൺ ആയി കിട്ടില്ല. എനിക്ക് ആരുടെ തുറന്ന് സംസാരിക്കാൻ പറ്റാതെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഇരുന്ന് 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 പോയോണ്ടാണ് ഞാൻ ഒരു സ്ക്രീൻ ഫേസിന്റെ ഫ്രണ്ടിൽ മാത്രമായി പോയത്, മനസ്സിലായോ?
ഉം.
അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ വന്ന് എനിക്ക് എനിക്ക് മാത്രമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ എന്നെ കേട്ടിരിക്കാനും പറ്റുന്ന ഒരു നല്ല സർക്കിൾ, നല്ല ഒരുപാട് സർക്കിൾ ഉണ്ടാവും, ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ നല്ല സർക്കിൾ, മനസ്സിലായോ?
ഉം.
നമ്മളെ കേട്ടിരിക്കാൻ നല്ല കുറച്ച് പേരുണ്ടാവും എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ.
അതെ.
അങ്ങനെ ഒരു സർക്കിൾ എനിക്ക് ഇപ്പോൾ ഇവിടെ കിട്ടില്ല, ഞാൻ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും ആക്റ്റീവായിട്ടിരിക്കുന്നത്. എനിക്ക് എന്ത് വേണമെങ്കിൽ ഷായ്ക്കടുത്ത് തുറന്ന് സംസാരിക്കാം. ഞാൻ എന്ത് പറഞ്ഞാൽ പോലും ഷായ്ക്ക് അത് കേട്ടിരിക്കാനും അതിനനുസരിച്ച് മറുപടി തരാനും അതിനനുസരിച്ച് കൂടെ നിൽക്കാനും പുള്ളിക്ക് ആ ഒരു മനസ്സുണ്ട്. പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഓ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വഴക്ക് പറയും.
വഴക്ക് പറയാറുണ്ടോ എന്തിനെങ്കിലും കാര്യം?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇക്കട സ്ഥാനത്ത് തന്നെയാണ് ഞങ്ങള് എല്ലാവരും, നമ്മളിപ്പോ ഈ കൂടുതൽ എല്ലാവരും കാണുന്ന ഷായ്ഖാൻ ആ ഒരു ഇക്കട സ്ഥാനത്ത് തന്നെ, സ്വന്തം ഇക്കട സ്ഥാനത്ത് തന്നെ കാണുന്നത്.
ഉം.
സീരിയസ് പറയും, നല്ലൊരു മനുഷ്യൻ, സത്യം പറയാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ ഈ പുള്ളിയാണ്, സീരിയസ്ലി പറയാം.
നല്ലൊരു മനുഷ്യൻ. ഉം. ബൈ ബൈ.
ഷായ്ക്ക് കുറച്ച് മതി, പെട്ടെന്ന്
നിനക്കെന്താ പറയാനുള്ളത് ഇക്കേനെ പറ്റി?
ഞാന് ഷാജാന്റെ കൂടെ കൂടിയിട്ട്
പെട്ടെന്ന്.
വ-
ഏകദേശം രണ്ടു വർഷത്തിന് മുകളിലായി ഉണ്ടാവും അല്ലേ?
ഉം.
അങ്ങനെ പിന്നെ അതേപോലെ നമ്മള് പാർട്ട്ണർഷിപ്പ് ആയിട്ട് നമ്മള് വീഡിയോ ചെയ്യാനൊക്കെ നമ്മള് തുടക്കം മുതൽ സെറ്റാണ്, അടിപൊളിയാണ്.
ഉം. ഉം.
ഇതുവരെ അൽഹംദുലില്ലാ ഒരു പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ അതേപോലെ നമ്മൾ വൺ മില്യൺ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ ഉഷാറായിരുന്നു. അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, സത്യം പറയാ, ഏഹ് അന്ന് വൺ മില്യൺ പ്രോഗ്രാം നമ്മൾ സെറ്റായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
എന്ത്? ഉം.
പക്ഷെ അന്ന് ഉള്ള ഉള്ളതിനേക്കായും ഫെയിമാണ് ഷാജഹാൻ ഇപ്പോ.
ഉം.
അന്ന് ആ വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ളതിനേക്കായും ഫെയിമാണ് ഓനിപ്പോ. അതുകൊണ്ട് അവനക്ക് അതിലൊരു ടെൻഷൻ ഇല്ല എന്നാണ് എന്റെ മനസ്സ് പറയണത്. ഓക്കെ.
ഈ പറഞ്ഞ വീഡിയോ വരും, വൺ മില്യൺ വൺ മില്യൺ അല്ലായിരുന്നു എന്നിട്ട് ഇറങ്ങിപ്പോയ തൊപ്പി കാറല്ലേ എന്നാ. അവനൊക്കെ അത് മാസമായിട്ടാ തോന്നുന്നത്. പക്ഷെ ഒരു കാര്യം തൊപ്പി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് വൺ മില്യൺ അടിച്ചു പുള്ളി. വൺ മില്യൺ എന്ന് പറഞ്ഞ ഫോളോവേഴ്സ് അടിച്ച് കഴിഞ്ഞതാണ് കഴിഞ്ഞതാണ് മനസ്സിലായോ?
അത് ഈ റീച്ച് വെച്ചല്ല. ആ,
വൺ മില്യൺ ഫോളോവേഴ്സ് എന്ന് പറയുന്ന കാര്യം അടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്തോ ആയിക്കോട്ടെ, വൺ മില്യൺ കഴിഞ്ഞിട്ടാണ് പുള്ളി ഇപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, മനസ്സിലായോ? എന്നാലും പുള്ളിയുടെ റീച്ചിന് ഒരു അംശം പോലും കുറവ് വന്നിട്ടില്ല. പിന്നെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട്
അത് ഒറ്റയടിക്ക് അൺഫോളോ ആയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് അൺഫോളോ ആക്കിയതാണോ അത്?
അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നമില്ല.
ഉം.
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊപ്പിയുടെ ആർമിയും തൊപ്പിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ആൾക്കാരും വന്നിട്ട് ഈ കമന്റ് ബോക്സിൽ ചീത്ത വിളിക്കുന്നവരും ഈ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് ചീത്ത വിളിക്കുന്നവരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും വന്നിട്ട് പറയുന്നുണ്ടല്ലോ, ആ തൊണ്ണൂറ്റി തൊള്ളായിരത്തി അമ്പത്തഞ്ച് കെ തൊള്ളായിരത്തി ഈ തൊള്ളായിരത്തി അമ്പത്തഞ്ച് കെ എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് ആണ്, മനസ്സിലായോ?
അതെ,
നീയൊക്കെ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഒന്നും, മനസ്സിലായോ? അതൊക്കെ നീ മനസ്സിലാക്കണം, മനസ്സിലായില്ലേ?
അതെ അതെ.
അങ്ങനെ നിനക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്, മനസ്സിലായി? പ്രവർത്തിച്ച് കാണിക്കണം. ഈ ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ നീ ഒന്ന് ഉണ്ടാക്കി കാണിക്കണം. ഈ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന ഓരോരുത്തന്മാരും, മനസ്സിലായോ? അത് അത് ആ ഈ പറയുന്ന ഷാജഹാനിക്കാനെ കളിയാക്കാനുള്ള ഒരു ഗട്ട്സ് എന്തെങ്കിലും ഒരു അംശം പോലും നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് സ്വയമേ തോന്നുന്നുണ്ടെങ്കിൽ മാത്രം കളിയാക്കാൻ നിൽക്കുക, മനസ്സിലായി?
അത്ര ചിന്തിച്ചാ മതി.
അല്ലാണ്ട് ഈ ആർമി ആർമി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സിലായി?
മൊത്തം നമ്മളെ പൊക്കിയിട്ടുള്ളതാണല്ലോ.
അല്ല, എന്താ പറയാലോ, ഈ ആ, അതെ അതെ.
പെട്ടെന്ന് ചായക്ക പെട്ടെന്ന് പെട്ടെന്ന്
എല്ലാം പറയാലോ. ഇപ്പൊ ഈ കമന്റ് ഇടുന്ന പോലെ അവിടെ ഇട്ടുകൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കും, അത്ര പറയാനുള്ളൂ അല്ലെ?
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇക്കേനെ പറ്റി നമ്മൾ ചോദിച്ചു, ഇക്കയ്ക്ക് പിള്ള- ഇക്കയുടെ പിള്ളേരെ പറ്റി എന്താ പറയാനുള്ളത്? ഇക്കയുടെ പിള്ളേരാണല്ലോ ഇത്.
പിള്ളേരെല്ലാരും സെറ്റാണ്. നമ്മള് ആ തീർച്ചയായും തീർച്ചയായും നമ്മള് നമ്മളിതിലുള്ള ഒരു ഐക്യം എന്താന്ന് വെച്ചാല് ഏഞ്ചലെ, ഒന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ എല്ലാരും ഒരുപോലെയാണ്.
ഒരാവശ്യം വരുമ്പോ കൂടെ നിക്കും. ഇക്ക ഇക്കയുടെ സ്ഥാനത്ത് അവരാ. ഉം ഉം ഉം
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ചീത്ത പറയും, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
ഉം
എല്ലാരും ഒരുപോലെയാണ്. എല്ലാരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകും, എല്ലാരും ഒരുമിച്ച്.
ഉം
ഞാൻ ഞാൻ നമ്മൾ വേറൊരു ഫുഡ്, അവർക്ക് വേറൊരു ഫുഡ്, അങ്ങനെ നമ്മളെല്ലാരും ഒരുമിച്ച്. ചിലപ്പോ ഈ നിലത്തിരുന്നിട്ട് കഴിക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് അവിടെ ഇരുന്നാണ് കഴിക്കും.
ഉം ഉം.
അതിന്റെ മേലെ എന്താ ഉള്ളത്? ഒരു പായലാണെങ്കിൽ ഒരു പായലും കിടക്കും.
വേർതിരിവില്ല.
ആ എനിക്ക് വരുന്നത് വെച്ചാൽ നമ്മള്
അതാണ് അതാണ് ഞാൻ നേരത്തെ പറയാൻ വന്നത്. ഞാൻ കണ്ടതുള്ള വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ ഈ പുള്ളി എന്ന് പറയാൻ കാരണം അത് തീരെ ഓപ്പൺ ആയിട്ട് പറയാലോ, കോടികൾ ആസ്തിയുണ്ട്.
ഉം
തമാശ പറഞ്ഞില്ല, ഈ പറയുന്ന അനുസരിക്കാണെങ്കിൽ പോലും ചായക്കൊക്കെ പോണെങ്കിൽ നല്ല തമാശ
ഉം.
പൊക്കി പറയല്ലേ,
പറഞ്ഞില്ല, കോടികൾ ആസ്തിയുണ്ട്. തമാശ പറഞ്ഞില്ല, ഇല്ലല്ല
ഇനി പെണ്ണുങ്ങൾ വരും.
ജി എസ് ടിക്കാര് വരും,
തമാശ അല്ല, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, അല്ല
ജി എസ് ടിക്കാര് വരും.
മൈക്ക് മൈക്ക്
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഷായിക്ക ഈ ഷായിക്കോ അല്ലെങ്കിൽ അൻസലിക്കോ, അതെ പറയട്ടെ പറയട്ടെ ഈ പറയുന്ന ഷായിക്കോ അല്ലെങ്കിൽ ഇവരെ അൻസലിനോ ഇവർക്കൊക്കെ ഇവരുടെ ഫാമിലിയോട് ഇരുന്ന് കഴിക്കേണ്ട സമയം കാര്യമുള്ളൂ, മനസ്സിലായോ?
എല്ലാരും റിച്ച പൈസ വെച്ച കടന്നു വെച്ച.
അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫ്രണ്ട് സർക്കിളിൽ പോയി കഴിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ നമ്മളെ പോലുള്ള നമ്മളെ പോലുള്ള ആൾക്കാർ അങ്ങനെയല്ല, എന്നാലും നമ്മളെ കൂടെ വന്നിരുന്നിട്ട് ഇന്നലെ ആണെങ്കിൽ പോലും നമ്മുടെ ഷോറൂമിന്റെ താഴെ നിലത്തിരുന്ന് ഞങ്ങൾ എല്ലാവരും കഴിച്ചത്.
ഒരു ഫ്ലാറ്റില് ഒരു ഒരു ഇതിലെ കിടക്കുക.
ഷായിക്കാണെങ്കിൽ പോലും ഞങ്ങൾ ഒരു ആ ഒരു ഫ്ലൈറ്റ് നിലത്തിരുന്ന് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കഴിച്ചത്. ഷായിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഷായിക്ക് വീട്ടിൽ ചെന്ന് കഴിക്കണം, മനസ്സിലായോ? പുള്ളി അങ്ങനത്തെ ഒരു മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ.
അല്ല, സിമ്പിൾ ആണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ആങ്കറാ. പല ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇന്റർവ്യൂ. അപ്പൊ ഇന്റർവ്യൂ ചോദിക്കുന്ന സമയത്ത് പലരും ഏഹ് ഒരു നൂറ് കെ ഫോളോവേഴ്സേ കാണത്തുള്ളൂ അതിനൊക്കെ. എന്നാലും അതിന്റെ ഒരു ജാട എന്ന് പറയുമ്പോൾ ഞാൻ സീരിയസ്ലി ഞാൻ ഒരു ആങ്കർ ആയതുകൊണ്ട് നമ്മൾ പലരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് അറിയാന്നുള്ള ഒരു കാര്യമാണ്. ആഹ് അയ്യോ അങ്ങനെയാണോ ഇങ്ങനെയാണോ, നമുക്ക് ഇത് വേണം അത് വേണം. പക്ഷെ ഇക്ക പറഞ്ഞു നിങ്ങൾ മലപ്പുറത്ത് വന്ന എല്ലാം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഇക്കയാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പിക്ക് ചെയ്തത്. ഇവരാരും അല്ല വന്ന് പിക്ക് ചെയ്തത്.
പക്ഷെ വൺ ലാഖിന്റെ ചാട ഏഞ്ചലിനുണ്ട് കേട്ടോ.
ഇക്ക പോടാ അവിടുന്ന്, നിനക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
എന്ത് ജാട
ജാതക നമ്മളാരുമല്ല. അപ്പം ഇക്ക വന്ന് നമ്മളെ പിക്ക് ചെയ്തു. പിക്ക് ചെയ്ത് ഫുഡ് കഴിക്കാനൊക്കെ മേടിച്ചത്. പുള്ളി കിഡിലെ ഒരു സെറ്റ് ആംബിയൻസ്. ഞാൻ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഔട്ട്ഡോർ ആണ് നമുക്ക് വേണ്ടതെന്ന്. പുള്ളി സെറ്റ് ഉടനെ തന്നെ നമുക്ക് സെറ്റ് എല്ലാം പുള്ളിയാണ് അറേഞ്ച്. സാധാരണ അങ്ങനത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗസ്റ്റ് നമ്മൾ കണ്ടിട്ട്, അതും ഇത്രയും ഫോളോവേഴ്സും റീച്ചും ഉള്ള ഒരാള് നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ ഒത്തിരി ഇന്റർവ്യൂ എടുത്തുള്ള എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഉം
അതാണ് അതാണ് ഏഞ്ചലെ നമുക്ക് പറയാനുള്ളത്. എന്താ പറയാ, നമ്മൾ കുറെ ഫോളോവേഴ്സ് കയറി അല്ലെങ്കിൽ കുറെ റീച്ച് ഉണ്ടായി, അതിനനുസരിച്ച് നമ്മൾ അഹങ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ.
ഉം സമയം കാണുള്ളൂ. ഉം
ഏഹ്
അത് ഈ മോളിക്ക് എടുക്കണ ശ്വാസം അടിക്ക് പോയിട്ടില്ലേ തീർന്നില്ലേ?
ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഒരു ഒരു എക്സാമ്പിൾ, ഇത്ര ആളുകള് വൈറലായി വന്ന് ഒരുപാട് ആൾക്കാർ പ്രൊഫൈലിങ് എടുത്തു നോക്ക്, ഒരു പെട്ടെന്ന് അങ്ങ് അടിച്ചു കേറും, പക്ഷെ അതുപോലെ അങ്ങ് താവും.
ഉം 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 ആ,
ഒരേപോലെ റീച്ച് ഇങ്ങനെ കൊണ്ടാവാനുള്ള ഒരു കഴിവ് അത് വേണം.
വേണം. ഉം ഉം
അതൊരു വർഷമായിട്ട് ഒരേ ഓളത്തിൽ എന്റെ I D ഞാൻ കൊണ്ടുപോയി.
ഉം
ഞാൻ എന്റെ I D നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ കുറച്ച് ഫോളോവേഴ്സ് കുറഞ്ഞു, അതൊന്നും വിഷയമുള്ള കേസല്ല.
ഉം ഉം. വിഷയമല്ല അത്. അത് തൊ- എന്നാലും ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് ഒക്കെ ഇല്ലേ? എനിക്ക് തൊ- ഞാൻ ഈ ഒരു ലക്ഷമൊക്കെ ഉള്ളൂ.
ഏഹ് അല്ല ഞാൻ പറയാ ഞാൻ പറയാ ഏഹ് അതിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രോൾ വരുന്നത്.
ആ
വൺ മില്യനും താഴെ പോയി, എന്ത് വൺ മില്യൺ.
ഉം.
ഈ ട്രോള് ഈ ട്രോള് ചെയ്യണമാർക്ക് അത്ര ഉണ്ടോ? അതാണ് ഞാൻ
ആ അത്
അതാണ് അതാണ്
മനസ്സിലായോ? ഈ ട്രോളി കളിയാക്കുന്നവന്മാരെ, ഈ കളിയാക്കുന്ന ഓരോരുത്തന്മാരെ അല്ലെങ്കിൽ ഓരോരുത്തന്മാരും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒമ്പത് ലക്ഷം ഫോളോവേഴ്സ് തൊട്ട് ഒരു ഒമ്പതിനായിരം ഫോളോവേഴ്സ് ഉള്ള ഒരുത്തനെങ്കിലാണ് ഈ പറയണമെങ്കിൽ പിന്നെയും കേട്ടിരിക്കാൻ സുഖമുണ്ട്.
ഉം.
അതിനൊരു രസമുണ്ട്.
മനസ്സിലായോ? അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ കളിയാക്കുന്നവന്മാരെ കാണുന്നുള്ളൂ. മനസ്സിലായോ?
ഉം.
അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പം ഏ, ചേട്ടൻ ഒത്തിരി മാറി എന്ന് വെച്ചാ ഒരു കോസ്റ്റ്യൂമിന്റെ ആയാലും കുറച്ച് ഏം, ഒരു മെച്ചൂർഡ് മെച്ചൂർഡ് കുറച്ച് ലൈഫ് സ്റ്റൈലൊക്കെ കുറച്ചങ്ങ് മാറി മാറി.
അല്ലേ? മാലയൊക്കെ കണ്ടില്ലേ?
അത് ഇ- ഇക്കയുടെ കൂടെ
രത്നം കൊണ്ടുണ്ടാക്കിയ മാല.
അതെ
ആ ഇക്കയുടെ കൂടെ വന്നിട്ടാണോ അതൊക്കെ മാറിയത്?
അതെ അതെ
ഏ, ഭയങ്കര ഇപ്പൊ ഹാപ്പി ആയി ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ്.
അതെ അതെ
എന്താണ് ഈ ഗ്യാങ്ങിനെ പറ്റി ഇക്കനെ പറ്റി പറയുള്ളത്? കാരണം വെച്ചാ ഒത്തിരി ചേട്ടൻ ചേഞ്ച് ആയി, ഏ, ഭയങ്കര ഒരു കോസ്റ്റ്യൂം ആയാലും ടോട്ടലി ആ ഒരു ചേഞ്ച് ആയി.
അതെ. അല്ല, ഞാനത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എന്നെ കണ്ടാത്തന്നെ മനസ്സിലാണല്ലോ എന്താ ഗ്യാങ്ങിന്റെ അവസ്ഥ.
മനസ്സിലായി. ആ ഒരു കൂറ ലുക്ക് അന്ന് പോയ കൂറ ലുക്ക് അല്ല ഇപ്പൊ ഉള്ളത്.
ആ അല്ല അല്ല, അതെ, അത് വൺ ഫസ്റ്റ്.
അത് ഞാൻ മനസ്സിലായി. അത് എനിക്ക് മനസ്സിലായില്ലെന്ന് ഞാൻ പറയില്ലേ. ആ, ആ, ആ.
ഏ പിന്നെ ഇതേപോലത്തെ ഇരുന്ന സ്ഥലത്താണ് ഇന്നലെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്.
അവൻ സെറ്റ് അല്ലേ?
അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ ഞാൻ ഒറ്റ, ഞങ്ങൾ ഈ ടീമല്ല, മൂപ്പരടക്കം അങ്ങനെ ഇരുന്ന കഴിച്ചത്.
ഉം. ഉം.
ഏ മനസ്സിലായോ?
ഉം.
ഈ ഒമ്പത് ലക്ഷത്തിന്റെ മേലെ ഫോളോവേഴ്സിലെ ആളാണ് ഇപ്പൊ ഇരിക്കുന്നത്, അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണത്.
ഉം. ഉം. അപ്പൊ ഈ ഗ്യാങ് ടോട്ടലി ഒരു വൈബാണ് നിങ്ങൾക്ക്, എല്ലാരും ഒരു ബ്രദേഴ്സ് പോലെ.
മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബൈബിളല്ലാതെ എന്താ അത്?
ആ. ഉം.
ഏഹ് ഇന്നെ വല്യമ്മ വേഷം വരെ കെട്ടി ഞാന്. ഏ അപ്പൊ സമൂഹത്തിന് മുന്നിൽ നമ്മളൊരു ഇതാവുമല്ലേ, എങ്ങനെ ഒരു ക്യാരക്ടർ നമ്മൾ കൊണ്ടുവരും, ഓരോ ക്യാരക്ടർ അതേമാതിരി ഓരോ ക്യാരക്ടർ നമ്മൾ കൊണ്ടുവരും.
ഉം. ഉം. അതാണ്.
മനസ്സിലായോ? ഏഹ് അതേപോലെ തന്നെ ഷാജാക്ക, ഏഹ് ഷാജാക്കന്റെ കാര്യത്തിൽ ഞാൻ ഇവരെ പൊക്കി പറയണമെന്നല്ല, സത്യത്തില് സത്യാവസ്ഥ പറയാണ്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ എന്തിനാണ് നമ്മളിപ്പോ ഒരു വീട്ടിൽ ഇറങ്ങിയാൽ, നമ്മളിപ്പോ സത്യം പറയാലോ, നമ്മള് നമ്മളൊരു മൂപ്പര നമ്മളവിടുന്ന് വീട്ടിലേക്ക് പോവാണ്.
ഉം. ഉം.
എന്റെ ഇവിടുന്ന് വീട്ടിലേക്ക് അറുപത് കിലോമീറ്റർ ഉണ്ട്.
ആ.
ഏഹ് ഞാൻ അവിടെ പോകണം, അവിടെ എത്തുന്നതിന് മുന്നേ മൂപ്പര് വിളിക്കും, അവിടെ എത്തിയോ?
ഉം.
ഏഹ് തമാശല്ല, ഞാൻ ആ കേറി അവിടെ എത്തിയോ?
കെയറിങ് ആണ്. ഉം.
നമ്മള് പുള്ളിന്റെ അടുത്ത് നിന്ന് പോരല്ലേ, അപ്പൊ മൂപ്പര് ചോദിക്കണ്ടേ? അപ്പൊ മൂപ്പര് ചോദിക്കാണ് അവിടെ എത്തിയോ?
ഉം. ഇന്ന് എന്നെ വിളിക്കാൻ നോക്കട്ടെ, എത്തിയോന്ന് ചോദിക്കേ. എത്തിയോ ഏഞ്ചൽ, എത്തിയോ?
അപ്പൊ
കെയറിങ് ഉണ്ടോ നോക്കട്ടെ.
അങ്ങനെ അങ്ങനെ വിളിക്കാം.
എല്ലാരും വിളിക്കില്ല.
അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഇനിയിപ്പോ എന്തിനൊന്നിനും പറയണേ, എല്ലാ കാര്യം കൊണ്ടും ഷാജഹാൻ അടിപൊളിയാ,
ഉം. അടിപൊളിയാണ്. ഈ ഒരു പി എസ് ജി ഗ്യാങ്ങിനെ പറ്റി എന്താ പറയാനുള്ളത്? പേരൊക്കെ അടിപൊളിയല്ലേ? പി എസ് ജി പവർ അല്ലേ?
തീർച്ചയായിട്ടും പവറായിട്ട്.
P for power. അല്ല അല്ലല്ല, ഇപ്പൊ വേറെ വരും.
ഇതൊക്കെ എവിടുന്ന് വരുന്നു
ഈ ഫോർ എന്നുള്ള ജോലി പറഞ്ഞവർക്ക് എന്താന്നുള്ളത് രണ്ടാണ്ടൊരു ഭാഗത്ത് ഇരുന്നോ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട്
മൊത്തം
അടിപൊളി.
അല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട് P S G gang guys വേറെ ലെവലായിരിക്കും.
ലെവലായി.
ഓക്കെ,
വേറെ
എന്താ പറയാ പി എസ് ജി ഗ്യാങ്ങിനെ പറ്റി?
ഹിസ്റ്ററി എന്ന് പറയുമ്പോ ഒരു പവറേക്കാരം, തീ പാറിയ മാതിരി ആ ഏ
ഇതല്ലേ ഞാൻ പറഞ്ഞ പവർ
ഇല്ല, പി എസ് ജി ഗ്യാങ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.
അല്ല
നമ്മള് ഈ പറയുന്ന
പറയുന്നേ?
പറയുന്ന
പൂരങ്ങളുടെ പൂരമായ
അല്ല ബാക്കി
P S G gang Pooram.
അല്ല അങ്ങനെയല്ല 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 ഞാൻ ഒരു കാര്യം പറയട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും
പി എസ് സി ഗ്യാങ് ചെയ്യണ രൂപത്തിൽ ഞാൻ ആരും ചെയ്യാൻ കഴിയൂല. ആ രൂപത്തില് അനാഥാലയങ്ങളില് പാവപ്പെട്ടവരെ സഹായിക്കുക, എല്ലാത്തിനും
ചെയ്യൂല, സീരിയസ്ലി പറയാം. കാരണം ഇപ്പൊ
അതൊക്കെ അടിപൊളിയാട്ടോ.
നമ്മൾ നമ്മളിറങ്ങും നമ്മളിറങ്ങും
അത് സത്യമായ അടിപൊളി സംഭവം. ഞാൻ ഏ, അനാഥാലയത്തിലൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്.
നമ്മള് അത് ഓൾറെഡി നമ്മൾ സെറ്റ് ആക്കി വെച്ചേക്കുവാ.
ആരുമില്ല ആരും ഇല്ലാത്തവരെ നമുക്ക് വേണ്ടേ.
ആ
ഓരോരുത്തർ പോവാ, ഓൽക്കൊരു നേരത്തെ
ഇല്ല, ഓൾറെഡി നമ്മളിത് ചെയ്തോണ്ടിരുന്ന ഒരു വർക്കാണ്.
ആ
ഈ അനാഥാലയം കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
നമ്മള് എന്താ പറയാ, നമ്മളെ ഈ ഒരു ഓൾ കേരള ട്രിപ്പ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഒരുപാട് അനാഥാലയങ്ങൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ പ- പല പരിപാടികളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും രോഗികളുടെ എന്താ വേണ്ടത് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നമ്മളെ ഫ്രണ്ട്സുകളെ കൊണ്ട് പിരിച്ചിട്ട് കൊടുക്കാൻ പറ്റി അങ്ങനെയും കൊടുക്കാം.
ഉം കൊടുക്കാം.
അത്രേ ഉള്ളൂ.
ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം കൊടുക്കുക. എല്ലാം സെറ്റായിട്ട് ഒരു ഗ്യാങ് ആയിട്ട് അടിപൊളിയായിട്ട് നല്ലത് മാത്രം കേൾപ്പിക്കണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം ഇനി ഇവിടുന്ന് അങ്ങോട്ട്.
കേരളത്തിൽ അറിയപ്പെടുന്ന സ്ട്രീമർ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നണേ.
ഏഹ്
പക്ഷെ പി എസ് ടി അങ്ങനെ ചെയ്യാൻ പോകണം അങ്ങനെയാ അല്ലേ ഷായിക്ക?
നല്ല കാര്യം. ഓക്കെ, അത് നല്ല കാര്യമാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ ചാരിറ്റി സംഭവങ്ങളൊക്കെ.
കോടികൾ ഇങ്ങോട്ട് മേടിക്കാൻ മാത്രമല്ലല്ലോ നമ്മൾ പഠിക്കേണ്ടത്, അങ്ങോട്ട് കൊടുക്കാൻ കൂടെ പഠിക്കണ്ടേ?
അങ്ങോട്ടും കൂടെ കൊടുക്കണം, പഠിക്കണം. ഓക്കെ,
അതും അത് അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കണ്ടേ ഷായിക്ക?
കൊടുക്കണം. അല്ല, ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിയും ആ
അതെ, കൊടുക്കും.
ഉള്ളവന് ഇല്ലാത്തവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പന പോലെ വളരും എന്ന് പറയണേ.
ഉം
അത് സംഭവം എന്താ വെച്ചാലേ, ഈ ഇപ്പൊ എന്റെ നാട്ടിൽ പറയും പുതുപ്പൈസക്കാര് എന്ന് പറയും, പുതുപ്പണക്കാര്.
പുതുപ്പണക്കാര്.
ഉം
ഈ പുതുപ്പണക്കാര് പൈസ ഫസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ എന്തൊക്കെ കാട്ടണ്ടെന്ന് അറിയില്ല.
ഉം
നമ്മളിതൊക്കെ കണ്ട് ശീലിച്ചിട്ടാ വന്നേക്കണം.
ഉം
എന്ത് പൈസ മളെ, അതിലെന്ത് കാര്യം? ഒരു കാര്യമില്ല.
ഉം
അതാണ് ഈ പുതുപ്പൈസക്കാര്. അതുപോലെ തന്നെ പുതുതായിട്ട് ദുബായി പോയിട്ട് നാലഞ്ഞൂറിന്റെ നോട്ട് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ
<laughs> ഉം
ഏഹ് ഓല് വലിയൊരു സംഭവമായി എന്നുള്ളൊരു
സ്പ്രേ ഇതൊക്കെ.
ഉം ഉം
തോന്നലാണ്. മനസ്സിലായോ? പുതുതായിട്ട് പൈസ കാണുന്നവരുള്ള പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങൾ
ആദ്യം തൊട്ടേ പൈസ കാണുന്നവർക്ക് അതൊന്നും വിഷയമല്ല, ഓൽക്ക് മനുഷ്യത്വം ഉണ്ടാവും.
മനുഷ്യത്വം.
ഏഹ് ഇനിയിപ്പോ എന്താ പറയുക, നമുക്ക് എന്താണ് വൈൻഡപ്പ് ചെയ്താലോ അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം. ഇനി വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ പി എസ് ജി ഗ്യാങ്ങിൽ ഇപ്പൊ നിങ്ങൾ സ്ട്രീമിംഗ് തുടങ്ങി, അപ്പൊ കുറച്ച് ഗേൾ ഫാൻസ് ഒക്കെ ഇനിയിപ്പോ വരുമല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ അതിൽ നിന്ന് വല്ല ഗേൾ ഫ്രണ്ട്സ് പെണ്ണൊക്കെ സെറ്റ്?
ഇല്ല, ഗേൾസിന് എന്തായാലും നമ്മള് ടീമിലെടുക്കൂല.
അങ്ങനല്ല, ഗേൾ ഫ്രണ്ട് അതായത് ഇപ്പൊ പി എസ് ജിയിൽ ഇപ്പൊ നിങ്ങൾക്ക് സ്ട്രീമിംഗ് കണ്ട് ഒരു കുട്ടി വന്ന് മൂക്കുത്തിയോ എവനെ പെണ്ണ് കിട്ടിയോ നീ
ആ
ഉം ഇല്ല, ആവണുള്ളൂ.
ആവുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരാളൊന്ന് പ്രപ്പോസ് ഒക്കെ ചെയ്യാൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യോ?
എൻഗേജ്മെന്റ് ചെയ്യും.
ഇക്ക സമ്മതിച്ചില്ലെങ്കിലോ? പെണ്ണ് വേണ്ട, അല്ല നിങ്ങൾക്കൊന്നും
എങ്ങനെ?
എന്താ പറയാ,
പെണ്ണ് വേണ്ട.
ഇല്ല ഇല്ല, ഇതിപ്പോ പെ- പെണ്ണെന്നുള്ള വിഷയം നമുക്ക് ഇവിടെ സംസാരിക്കണം. കാരണം നമ്മളെല്ലാരും കരിയർ ഫോക്കസ് ചെയ്യുന്ന ടീംസ്.
അതൊന്നും ആ മൈൻഡല്ല, അതല്ല മൈൻഡ്.
ഇല്ല
നമ്മളെ ഗ്യാങ്
നമ്മൾ നല്ല വൈബ്.
ഡേ ഡേ നീയോ?
ഇല്ല, അങ്ങനെയല്ല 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 അല്ല അങ്ങനെയല്ല. നമ്മള് നമ്മളിപ്പോ എന്തായാലും കരിയർ ഫോക്കസ് ചെയ്തോണ്ടിരിക്കല്ലേ. നമ്മളൊരു നമ്മളൊന്നും ഗോൾ അച്ചീവ് ചെയ്യാൻ
അവൻ അങ്ങനെയൊന്നുമില്ലെന്ന്
ഇല്ല, അതൊക്കെ അതിന്റെ സമയത്ത് വരും.
നമ്മളൊന്ന് സെറ്റിൽ ആവണം നമ്മളെല്ലാരും.
ആ
സമയത്ത്
സമയത്ത് അത്
ടൈമിലെ ചിന്തിക്കുള്ളൂ.
അല്ല,
ഇപ്പൊ ഞങ്ങള്
നമുക്ക് ഏഞ്ചൽ, നമുക്ക് നമുക്ക് ഈ ഒരു ജനങ്ങളോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ.
കിട്ടാത്തതിന്റെ വിഷമല്ല.
നമ്മള് പല ഇന്റർവ്യൂക്കാരും ഇന്റർവ്യൂ വിളിച്ചപ്പോൾ നമ്മൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ ഇങ്ങനെ ഒഴിഞ്ഞു ഒഴിഞ്ഞു മാറി. അപ്പൊ മൂക്കുത്തി നിർബന്ധിച്ചു, ഏഞ്ചൽ നമ്മളെ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിന് ഒരുങ്ങിയത്. അല്ലെങ്കിൽ നമ്മൾ ഇതിന് ഇതിന് താല്പര്യമാവില്ല.
വേറെ
ഇന്നലെ ഇപ്പൊ നീ കൊച്ചിയിൽ വരുമെന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞത്, ഇല്ല ടൈമില്ല, പറ്റൂല, നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാന്നുള്ള രൂപത്തിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ടൈമില്ല. അതെ അതെ.
പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാല് നമ്മള് ഇത് നല്ല ഉഷാറായിട്ട് ഈ ഒരു ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ചാല്, ഒരിക്കലും നമ്മൾ ആരോടും വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ ജാടക്കോ കാര്യങ്ങളോ നമ്മളില്ല.
ഉം.
നമ്മൾ നമ്മളെ രീതിയിൽ ദേഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാം, നമ്മളൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇങ്ങനെ കാലാകാലം കൊണ്ടുപോയിട്ട് ഇങ്ങനെ എന്ത് കാര്യമുള്ളത്, നമ്മൾ അത് ദേഷ്യങ്ങളൊക്കെ ഒഴിവാക്കണം.
നിങ്ങക്ക് തൊപ്പിയോട് ദേഷ്യമൊന്നുമില്ലല്ലോ? റിയാക്ട് ചെയ്തു ഉം. വിട്ടു, അത് വിട്ടു.
അവൻ അവൻ അവനെ പറയുന്ന പേരാണ് മനുഷ്യൻ അല്ലേ?
നമ്മളൊക്കെ ഇങ്ങനെ മാറുമ്പോ
ഉം.
നമ്മളതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ, അതിങ്ങനെ
ഈഗോ ഇങ്ങനെ വെച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
മുന്നോട്ട് വെച്ച് എന്ത് കാര്യമുള്ളത്?
അതെ. ഉം.
ഇന്ന് ഇന്ന് ഈ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഇന്ന് ഈ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നാളെ നമ്മളെ കുറിച്ച് നല്ലത് പറയാനുള്ള വാക്കുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കും.
നാളെ തോളിൽ കൈയിട്ടൊരു ഫോട്ടോ ഒക്കെ കിട്ടുന്നത് വേറെ ഇത് ഇതാവും.
അല്ല, നിങ്ങൾ അത് പ- പയ്യെ അറിയും അറിയും അല്ലേ? അയ്യോ, കണ്ടറിയും കണ്ടറിയും.
പിന്നെന്താ അറിയോ, പിന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മളൊരു മനുഷ്യൻ എന്താന്നുള്ളത് ആ ഒരു മനുഷ്യനിലേക്ക് അടുത്താലേ മനസ്സിലാവുള്ളൂ അല്ലെ?
ഉം. മനസ്സിലാവും. ഉം.
നമ്മൾ പുറമെന്ന് ഇപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോ ആ നമ്മളെ തെറി വിളിച്ച ആൾക്കാർ മറ്റേത് മറിച്ചത് ആ ഒരു ഇതിലേ കാണുള്ളൂ. മനുഷ്യന്മാർ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല, അതങ്ങനെ ഒരു കാണുള്ളൂ.
ഉം, ഉം.
നമ്മളിപ്പോ നീ നീ നമ്മളെടുത്ത് വന്നു, നമ്മളെടുത്ത് എന്തെങ്കിലും റോങ് നിനക്ക് കിട്ടിയിട്ടുണ്ടോ?
ഏയ് ഇല്ലേ ഉം, ഇല്ല ഇല്ല.
ഏഹ് ഉണ്ടോ? ഏഹ് അതേപോലെ എന്റെ ക്യാമറമാൻ ഉണ്ട് ബാക്കിൽ, എല്ലാരും ഉണ്ട് അല്ലെ?
ഉം, അവനെന്ത്
എല്ലാരും ഉണ്ട്. നമ്മൾ നമ്മളെ രീതിയിൽ നമ്മള് നമ്മളെ രീതിയിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നല്ലാതെ അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ക്യാമറ ഇങ്ങനെ എനിക്ക് ആകെ പേടി വണ്ടി എടുത്ത് മാത്രം.
അതാണ് നമ്മളൊരു പ്രൊഫൈല് കാണുമ്പോ ആ ഒരു വ്യക്തി എന്താണെന്നോ ആ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണെന്നോ ഒരാൾക്കും അറിയില്ല. വെറുതെ ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ ഇടന്നെ ഇട്ടുകൊണ്ട് നിക്കന്നെ, ഏഹ് ഇട്ടുകൊണ്ട് നിക്കന്നെ.
ഇതാ സത്യം വിഷമമുണ്ട് ട്ടാ.
പക്ഷെ ഇടുന്നോല് ഇട്ടോളി,
അത് നമ്മള്
ഉം.
നമുക്ക് അതിലൊരു പ്രശ്നവുമില്ല, ഒരു ഒരു പരിഭവം നിങ്ങളോടില്ല. മുത്തുമണിയാളെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോളി, എന്ത് തെറി എന്താ വെച്ചിട്ടോളി, അതൊന്നും വിഷയമുള്ള കേസല്ല.
ഉം. എന്താ പക്ഷെ അവർക്ക് ഇനിയും വീഡിയോ ഇടും എന്നാണ് പറയുന്നത്.
ഞാൻ ഒരു വീഡിയോ ഇട്ട കമന്റ് ബോക്സ് ഞാൻ നോക്കൂല, ആ ഞാൻ ഓഫ് ചെയ്തൂല.
ആ ഓഫ് ചെയ്തെടുത്തൂല്ല. ആ അതാണ്.
ആ ഓഫ് ചെയ്യാ I D delete ആയി പോകും, ഓഫ് ചെയ്യൂല, ഇട്ടോട്ടെ, ഒന്നും പ്രശ്നമുള്ള കേസല്ല.
അപ്പൊ നമുക്ക് എന്തായാലും വൈൻഡപ്പ്
നമ്മൾ ആ അതിന്റെ നമ്മൾ എന്ന് പറഞ്ഞ സംഭവം ഇന്നല്ലെങ്കിൽ നാളെ ആളുകൾക്ക് മനസ്സിലാവും നമ്മൾ എന്താന്ന്.
മനസ്സിലാവും. ഉം.
അതെ, മനസ്സിലാവും.
അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാ അല്ലെ?
വെയിറ്റ് ചെയ്യും. ഉം.
അപ്പൊ ഓക്കെ, നീ വൈൻഡപ്പ് ചെയ്തോ.
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പിലോട്ട് പോകാം.
ആ
എനിക്ക് എന്തായാലും ഭയങ്കര ഒരു ഏഹ്, സന്തോഷമുണ്ട്. കാരണം ഈ പി എസ് ജി ഗ്യാങ് ആദ്യത്തെ ഇന്റർവ്യൂ ഞാനാണ് എടുത്തത്. ഏ അതിനോട് അതിനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്.
ഏതായാലും ഭാഗ്യം കിട്ടി.
ഏ, ര- എല്ലാവരോടും എനിക്ക് ഇവർ രണ്ടും മാത്രം ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വളരെ നന്ദിയുണ്ട്. കാരണം ഇവർ ആ ഗ്യാങ് ആർക്കും ഇന്റർവ്യൂ കൊടുത്തിട്ടില്ലായിരുന്നു.
അതെ,
അപ്പൊ നമ്മുടെ Poppins ചാനൽ തന്നതിൽ വളരെ വളരെ സന്തോഷം. ഇനിയും നിങ്ങൾ വലിയൊരു സ്ട്രീമിങ്ങിനാവുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടി ഒന്ന് ഇന്റർവ്യൂ ചോദിക്കും, അന്നും തരണം.
ഷുവറായിട്ടും
എന്തായാലും ഇതിന്റെ ബാക്കി ഞാൻ മേടിച്ചോളാം.
എന്തായാലും എയറിൽ കയറുന്ന ഉറപ്പായി.
ഇതൊന്നും എനിക്കൊരു വിഷയമല്ല,
അല്ല, വ- വരും തലമുറകൾ എന്തായാലും കണ്ടോളും നമ്മൾ എങ്ങനെയായിരിക്കുന്നു, നമ്മൾ എങ്ങനത്തെ മനുഷ്യന്മാരാ നിങ്ങൾ പയ്യെ പയ്യെ കണ്ടറിയും.
കണ്ടോളാം.
അത്രേ ഉള്ളൂ.